Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചിന് ക്ലബ് മാനേജ്മെന്റ് പിഴ ചുമത്തിയിരുന്നതായി റിപ്പോർട്ടുകൾ. I S L രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ ബാംഗ്ലൂരു എഫ് സിയുമായുള്ള വിവാദ പ്ലേ ഓഫ് മത്സരത്തിൽ താരങ്ങളെയും കൂട്ടി മൈതാനം വിട്ട സംഭവത്തിലാണ് നടപടി. സംഭവത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വുക്കോമനോവിച്ച് ഒരു കോടി രൂപ പിഴയൊടുക്കിയെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. ക്ലബ് sports കോടതിയുടെ അപ്പീലിലാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്. അപ്പീൽ പ്രകാരം ക്ലബ്ബ് ഒരു അന്വേഷണം ആരംഭിക്കുകയും അന്വേഷണത്തെ തുടർന്ന് പരിശീലകന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഡോളർ പിഴ അനുവദിക്കുകയും ചെയ്തു. ഈ സംഭവം ക്ലബ്ബ് അതീവ ഗൗരവമായി കാണുകയും ഉചിതമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തുവെന്നാണ് തെളിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മൂന്നിനായിരുന്നു I S എല്ലിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വിവാദമായ മത്സരം നടന്നത്. ബാംഗ്ലൂരു ക്യാപ്റ്റൻ സുനിൽ ഛേത്രി വിവാദ ഗോൾ നേടിയതിനു ശേഷം മത്സരം പാതി വഴിയിൽ അവസാനിപ്പിച്ച് പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചും താരങ്ങളും മൈതാനം വിടുകയായിരുന്നു. സംഭവത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നാല് കോടി രൂപയോളം ബ്ലാസ്റ്റേഴ്സിനും കോച്ചിനും പിഴയായി ചുമത്തുകയും ചെയ്തിരുന്നു. പൊതുവെ ക്ലബിനെതിരെ ചുമത്തുന്ന പിഴ ഉടമകളാണ് അടയ്ക്കേണ്ടത്. എന്നാൽ ബാംഗ്ലൂരു എഫ് സിയുമായുള്ള വിവാദത്തിൽ തെറ്റ് ഇവാൻ വുക്കോമനോവിച്ചിന്റെ ഭാഗത്താണെന്നും അതിനാൽ അദ്ദേഹം പിഴയൊടുക്കണമെന്നും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇവാൻ ഒരു കോടി രൂപ പിഴയൊടുക്കിയെന്ന് കോർട്ട് ഓഫ് ആർബിട്രേഷൻ ഫോർ sports ഇന്റെ അപ്പീലിലാണ് വെളിപ്പെടുത്തിയത്. കളിയെ അപകീർത്തിപ്പെടുത്തിയതിനാണ് ബ്ലാസ്റ്റേഴ്സ് കോച്ചിനെതിരെ എ എഫിന്റെ അച്ചടക്ക സമിതി കുറ്റം ചുമത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഫൈനലിലേക്ക് ടീമിനെ നയിച്ച ഇവാൻ തന്റെ മൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം കഴിഞ്ഞ മാസമായിരുന്നു ബ്ലാസ്റ്റേഴ്സുമായി വേർപിരിഞ്ഞത്. മത്സരം ഉപേക്ഷിക്കാൻ കാരണമായ സ്വന്തം പരിശീലകന്റെ പെരുമാറ്റം ഗുരുതരമായ കുറ്റമായി ക്ലബ്ബ് തന്നെ കണക്കാക്കുന്നു. അത്തരം പെരുമാറ്റത്തിലൂടെ ക്ലബിന് മോശമായ മാതൃക സൃഷ്ടിച്ചു. ഇത്തരം പെരുമാറ്റങ്ങൾ ശരിയായ രീതിയിൽ പ്രതിരോധിച്ചില്ലെങ്കിൽ ഭാവിയിൽ അത്തരം പെരുമാറ്റം വീണ്ടും ഉണ്ടായേക്കാമെന്ന് സി എ എസ് അഭിപ്രായപ്പെടുന്നു. റഫറിയുടെ തീരുമാനത്തെ തുടർന്ന് ഒരു മത്സരം ഉപേക്ഷിക്കുന്നത് ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഫുട്ബോളിന്റെ പ്രതിച്ഛായ നശിപ്പിക്കുമെന്നും പൊതുജനങ്ങളുടെയും പങ്കാളികളുടെയും വിശ്വാസത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും സി എ എസ് കൂട്ടിച്ചേർത്തു. ക്ലബിന് മേൽ ചുമത്തിയ പെനാൽറ്റികൾ ഏകപക്ഷീയവും വളരെ അധികം തുകയാണെന്നും ബ്ലാസ്റ്റേഴ്സ് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ഒപ്പം ഈസ്റ്റ് ബംഗാളിനെതിരായ മത്സരത്തിലെ രണ്ടാം പകുതിയിൽ തങ്ങളുടെ ഒരു കളിക്കാരനെ കല്ലെറിഞ്ഞതിനെ തുടർന്ന് ഫീൽഡിൽ തുടരാതെ വിട്ടുപോയ മോഹൻ ബഗാന്റെ തീരുമാനത്തെ ബ്ലാസ്റ്റേഴ്സ് പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. വാക്കൌട്ട് നടത്തിയ ആദ്യ കേസിൽ ബഗാന് എ എഫ് രണ്ട് കോടി രൂപ പിഴ ചുമത്തിയിരുന്നു. ഒരു മത്സരത്തിനിടെ റഫറിയുടെ തീരുമാനത്തെ എതിർത്തുകൊണ്ട് കളിക്കളത്തിൽ നിന്ന് പുറത്തു പോകാൻ ഒരു ടീം തീരുമാനിക്കുന്നതിന് യാതൊരു ന്യായീകരണവുമില്ലെന്നാണ് എ എഫ് മറുപടി പറഞ്ഞത്. ഏപ്രിൽ ഇരുപത്തിയാറിന് ഇവാൻ വുക്കോമനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സും വുക്കോമനോവിച്ചും തമ്മിൽ പരസ്പര ധാരണയോടെയാണ് വേർപിരിയുന്നതെന്നാണ് മാനേജ്മെന്റ് അറിയിച്ചത്. I S എല്ലിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ സെമി ഫൈനലിൽ പ്രവേശിക്കാതെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തായത്.